ഇടുക്കി ആനയിറങ്ങൽ ഡാം തുറന്നു വൈദ്യുത ഉൽപാദനത്തിന് വെള്ളം എത്തിക്കുന്നതിനാണ് ഡാമിൽ നിന്നും വെള്ളം പുറത്തേക്ക് ഒഴുകുന്നത് ദിവസേന ഒരു ലക്ഷം ഘനയടി വെള്ളമാണ് പന്നിയാറിലൂടെ ഒഴുക്കി പൊന്മുടിയിൽ എത്തിക്കുന്നത് പന്നിയാർ ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായ ആനയിറങ്ങൽ അണക്കെട്ട് സാധാരണയായി വേനൽക്കാലത്താണ് തുറക്കുന്നത് പൊന്മുടി അണക്കെട്ടിലെ ജലനിരപ്പ് താഴുന്നതോടെ ആനിയറങ്ങലിൽ നിന്നും വെള്ളമെത്തിച്ചാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് ഡാമിന്റെ റിവർ സ്വീസ് ഘട്ടംഘട്ടമായി ഉയർത്തി പതിനൊന്നേ ദശാംശം അഞ്ച് ഏഴ് ക്യൂമിക്സ് വെള്ളമാണ് പന്നിയാറിലൂടെ ഒഴുക്കുന്നത് ദിവസേന ഒരു എം സി എം എന്ന തോതിൽ നാൽപ്പത്തഞ്ച് ദിവസത്തോളം വെള്ളം പുറത്തേക്കൊഴുക്കും വെള്ളം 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 കുറയുന്നതുകൊണ്ടാണ് ഡാമിൽ ഡാമിലേക്ക് പവർ ജനറേഷൻ വൈദ്യുതി ഈ കൊടുക്കുന്നത് ഇവിടെ കപ്പാസിറ്റി ആ നമ്മൾ വേനൽകാലത്ത് പൂർണ്ണമായും അണക്കെട്ടിൽ നിന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കും പന്നിയാർ പുഴയിലൂടെ വെള്ളം ഒഴുകുന്നതിനാൽ പൂപ്പാറ രാജകുമാരി രാജക്കാട് മേഖലകളിൽ പുഴയോരത്ത് താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു ബിനീഷ് ആന്റണി Kerala Vision News Idukki